നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തുള്ള ഇതുപോലത്തെ പനിക്കൂർക്കേൻ്റെ ഇല ഒരു നാലഞ്ച് അങ്ങ് പറിച്ചെടുത്തോ കേട്ടോ. നിങ്ങളുടെ മുഖത്ത് ഉള്ള കറുത്ത പാടുകളാണെങ്കിലും കുരുക്കൾ, അതുപോലെ മുഖത്തുള്ള ഏതൊരു പ്രശ്നമാണെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് മാറിക്കിട്ടാനും മുഖം നന്നായിട്ട് കളറ് വെക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ കണ്ണിൻ്റെ അടിവശത്തുള്ള കറുത്ത പാടുകൾ അതൊക്കെ മിക്ക ആളുകൾക്ക് ഉണ്ടാവുന്നതാണ് അല്ലേ. ഇതുപോലെ നാലഞ്ച് തുള്ളി ഇങ്ങനെ നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഒന്ന് ഇപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്ക് രാത്രി ചെയ്യാം, അല്ലെങ്കിൽ രാവിലെ ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെ മുഖത്ത് പറ്റി പിടിച്ച് നിൽക്കൊന്നുമില്ല. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം പോലെയാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ മുടിക്കും ഒരുപാട് നല്ലതാണ്. ഒരു നാലഞ്ച് തുള്ളി മുടിയിലാണെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ചെയ്ത് കൊടുത്ത് ഒന്ന് മുടിയൊന്ന് മസാജ് ചെയ്തിട്ട് വാരി പിടിച്ച് കെട്ടിക്കിടക്കാം കേട്ടോ. അകാലനര കുറയാനും മുടി വളരാനും മുടിക്ക് നല്ല കട്ടി തോന്നിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ പനിക്കൂർക്ക. അപ്പം ഞാനിതാ വീട്ടിൽ നിന്ന് കുറച്ച് പനിക്കൂർക്കേൻ്റെ ഇലയാണ് കേട്ടോ പറിച്ചെടുക്കുന്നത്. ഒരുപാട് നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇല. അപ്പോൾ നമുക്ക് ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ ഞാൻ എടുക്കുന്നത് നമ്മുടെ തുളസീൻ്റെ ഇലയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഈ ഒരു തുളസീൻ്റെ ഇലയ്ക്കും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുടിക്കാണെങ്കിലും നല്ലതാണ്, അതുപോലെ തന്നെ നമ്മുടെ ഫേസിനാണെങ്കിലും ഒത്തിരി നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് പീരീഡ്സ് ടൈമിലൊക്കെ ഉണ്ടാകുന്ന കുരുക്കളൊക്കെ മാറാൻ ഈ ഒരു കാര്യം ചെയ്യുക. അപ്പം ഇതെങ്ങനെ വേണ്ടത് എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ പനിക്കൂർക്കേൻ്റെ ഒത്തിരി കട്ടിയുള്ള അതിൻ്റെ ആ വലിയ തണ്ടൊക്കെ ഞാനങ്ങ് കളയുന്നുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലകൾ നല്ല വൃത്തിയായിട്ട് നമ്മളിതുപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു ഇല ഞാൻ കുറച്ച് കൂടുതൽ എടുത്തത് എന്ന് വെച്ചാൽ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതലാണെങ്കിൽ നമുക്കത് അരഞ്ഞു കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്കിത് ചതച്ച് ഇതിൻ്റെ നീര് മാത്രം എടുക്കാം കേട്ടോ. മാക്സിമം ഇതിൽ വെള്ളമൊന്നും ചേർക്കാതിരിക്കുക, കാരണം പനിക്കൂർക്കേൻ്റെ ഇലയിൽ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ചെടുക്കാനും ഓവറായിട്ട് വെള്ളമൊന്നും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിതാ ഈ ഒരു തുളസീൻ്റെ കട്ടിയുള്ള കമ്പുകളൊക്കെ അങ്ങ് മാറ്റി കളയുന്നുണ്ട്. തുളസിക്കും ഒത്തിരി ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ചിലർക്കൊക്കെ സ്ഥിരമായിട്ട് പീരീഡ്സ് ടൈമിലൊക്കെ കുരു ഇങ്ങനെ മുഖത്ത് വരാറുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ആ ഒരു വേദന കുറയാനും കുരുക്കൾ വരുന്നതൊക്കെ പെട്ടെന്ന് കുറയാൻ വേണ്ടിയിട്ട് പിന്നീട് വരാതിരിക്കാനും ഇത് ചെയ്തു കൊടുത്താൽ മതി. തുളസി ചുമ്മാ ആണെങ്കിലും തുളസിയും പനിക്കൂർക്കയിലും കയ്യിലിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ഇങ്ങനെ അവിടെ തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് ആ വേദനയും കുറയും, ആ ഒരു കുരു മാറാനും സഹായിക്കുക. അപ്പോൾ ഫേസിന് നല്ല ഗ്ലോ കിട്ടും കേട്ടോ. ഈ ഒരു കാര്യം ഒരു ആറേഴ് ദിവസം നിങ്ങളാണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു റിസൾട്ട് ഒന്ന് വേറെയാണ്. അപ്പം ഞാനിത് രണ്ടും ഇട്ടിട്ട് നന്നായിട്ടങ്ങ് കണ്ടോ ഇതുപോലെ അങ്ങ് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇല അത്യാവശ്യം നല്ല വലിയ ഇലയാണ്, അത്യാവശ്യം നന്നായിട്ട് അതിൽ നീരുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ടങ്ങ് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് അരിച്ചെടുക്കണം. അപ്പം നമുക്ക് അരിപ്പയിലൊന്നും അരിച്ചാൽ റെഡി ആവില്ല. ഇതുപോലെ തുണി, കോട്ടൻ്റെ തുണിയിലേക്ക് അരിച്ചെടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ മട്ടൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ അങ്ങ് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മട്ടോടൊക്കെ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെ പകലൊക്കെ നിങ്ങൾ ഇരിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ മുഖത്ത്. അപ്പം ഞാൻ ഇതേപോലെ അതിൻ്റെ മട്ടണ് കളഞ്ഞിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു വെള്ളം മാത്രമാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അത് നമ്മുടെ മുഖത്ത് ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുകയൊന്നുമില്ല. നമുക്ക് ഏത് സമയത്താണെങ്കിൽ ഇനി പുറത്ത് പോകുന്ന സമയത്തൊക്കെ ഇത് ഫേസിൽ അപ്ലൈ ചെയ്തെന്ന് വിചാരിച്ച് മുഖത്ത് ഇങ്ങനെ കാണത്തൊക്കെ ഒന്നും നിൽക്കില്ല കേട്ടോ. ഞാനൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ പനിക്കൂർക്ക ചുമ്മാ ആണെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യണമെങ്കിൽ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഒരു നാലഞ്ച് തുള്ളി എടുത്താലും മതി. ഇനി അല്ലെങ്കിൽ നിങ്ങൾക്ക് കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ പഞ്ഞി ഉപയോഗിച്ചോ ഫേസിലിങ്ങനെ എല്ലാ ഭാഗത്തും ഒന്ന് ജസ്റ്റ് ഈ ഒരു വെള്ളം ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എങ്ങനെ ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. ഇത് രാത്രി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രയും നല്ലതാണ്. ശരിക്കും നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുന്നെയാണ് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു നല്ലൊരു റിസൾട്ട് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അലോവേരേൻ്റെ ജെല്ലൊക്കെ ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നൊക്കെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. എൻ്റെ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യം ഇതൊക്കെയാണ്. ഞാൻ നാച്ചുറലായിട്ടുള്ള ഇതുപോലത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്യാറുള്ളത്. കെമിക്കലായിട്ടുള്ള യാതൊരു മുഖത്ത് അപ്ലൈ ചെയ്യാറില്ല കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് ഇത് തോന്നിയിട്ടുണ്ട്. ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ കണ്ടോ, ഫേസിലൊന്നും എവിടെ ഇതിങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുകയെ നമുക്ക് കാണത്തൊക്കെ ഒന്നുമില്ല കേട്ടോ. ഇതേപോലെ അങ്ങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു റിസൾട്ടേ വേറെ തന്നെയാണ്. മുടിയിലാണെങ്കിലും ഇത് നല്ലതാണ്. ഞാൻ പറഞ്ഞു, ഒരു നാലഞ്ച് തുള്ളി നമുക്ക് തലയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഒരു അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. എന്നിട്ട് നമുക്ക് മുടി വാരി പിടിച്ച് കെട്ടി കിടന്നാൽ മതി. രാവിലെ മുടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അകാലനര വരാതിരിക്കാനും മുടി വളരാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. തുളസീൻ്റെ നീരും പനിക്കൂർക്കേൻ്റെ നീരൊക്കെ നമുക്ക് ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ട് വേണം, ഒരുപാട് തേച്ച് കൊടുക്കണ്ട. ജസ്റ്റ് ആ നനവ് ഒന്ന് മാറിയിട്ട് മുടി ഒന്ന് വാരി പിടിച്ച് കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസായിട്ട് എന്നും വരുന്നതായിരിക്കും. Okay friends, bye.